kottayam ഇരട്ടക്കൊലപാതകം അതിക്രൂരമായിട്ട് കോടാലിക്ക് വെട്ടിക്കൊന്ന് രണ്ട് മനുഷ്യരെ, വിജയകുമാർ, മീര എന്ന ദമ്പതികളെ. കൊലയാളിയെ ഇന്നലെ പിടിച്ചിട്ടുണ്ട്. ആസാം സ്വദേശി അമിത് എന്ന് പറയുന്ന അമിട്ട്, ഇവനെ അമിട്ടെന്ന് തന്നെ വിളിക്കണം. വിജയകുമാറിന്റെ മകനെ വർഷങ്ങൾക്ക് മുമ്പ് കൊന്ന് ഇതിന്റെ പിന്നിൽ ഒരു ഗ്യാങ് തന്നെ പ്രവർത്തിക്കുന്നു. ഈ പീക്കറിയായ ഇവനെ കൊണ്ട് കൊല്ലാൻ പറ്റുമോ എന്തോ എന്നുള്ളത് നമുക്കെല്ലാവർക്കും 100% വിശ്വസിക്കാൻ പറ്റില്ല. ഇതിൻ്റെ പിന്നിൽ നല്ല സ്രാവ് തന്നെ ഉണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ഇങ്ങനെ ഇരിക്കണ ഒരു നെത്തോലി കണക്കിരിക്കണ യവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. യവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോട്ടയത്ത് നിന്ന് തന്നെ സഹോദരൻ അവിടെ ഫാമാങ്ങണ്ട കോഴി ഫാം നടത്തുന്നുണ്ട്. അവിടെ വെച്ച് യവനെ പിടിക്കുകയും, പിടിക്കാൻ കാരണം 3 മൊബൈൽ ഫോണാണ് അവിടെ നിന്ന് വിജയകുമാറിൻ്റെ വീട്ടിൽ നിന്ന് യവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. CCTVയുടെ DVRും കൊണ്ടുപോയി. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു തെളിവില്ല. എന്നിട്ട് ഇവൻ പോയ വഴിക്ക് ഒരു തോട്ടിൽ ഉപേക്ഷിക്കുകയും അതുപോലെ മൊബൈൽ ഫോണുകൾ 3 എണ്ണം ഇവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അതിൽ ഒരെണ്ണം യവൻ ഓണാക്കി. 2 ഫോണിൽ ഈ CCTV ആയിട്ട് കണക്ട് ചെയ്തു എന്നുള്ളത് യവന് അറിയാമായിരുന്നു. 2 ഫോണുകളും യവൻ നശിപ്പിച്ചു. നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ യവൻ ഉപേക്ഷിച്ച് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ് യവൻ ഇത് ചെയ്തത്. ഇതിൽ ഒരു ഫോൺ എന്തോന്ന് ചെയ്ത് അവിടെ യവൻ കോഴി ഫാമിൽ സഹോദരന്റെ കൂടെ ഇരിക്കവേ അവിടെ വെച്ച് തന്നെ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന പതിവുണ്ടായിരുന്നു. അപ്പൊ അവൻ അതിൽ കയറുകയും വിജയകുമാറിന്റെ അക്കൗണ്ടിലെ പൈസകളെല്ലാം യവൻ ഇങ്ങോട്ടാക്കാനുള്ള ശ്രമങ്ങൾ അവൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് പിടിക്കപ്പെടുന്നത്. യവൻ ഇതിനു മുമ്പും ഒരു ഫോൺ മോഷ്ടിച്ചായിരുന്നു. ഒരു ഫോൺ മോഷ്ടിച്ചതിൻ്റെ പേരിൽ കേസ് കൊടുത്ത് ഇവൻ്റെ അടുത്ത് ചോദ്യം ചെയ്ത് അങ്ങനെ എങ്ങാണ്ട് 5 മാസം കിടന്നെന്ന് പറയുന്ന ലക്ഷങ്ങൾ തട്ടിയെടുത്തു. ഇവൻ ഇതിൻ്റെ എല്ലാ വകുപ്പുകളും അറിയാം. പിന്നെ അതിനെ സംബന്ധിച്ചൊക്കെ അവിടെ തർക്കങ്ങളായി. അപ്പൊ ഇവന്റെ വൈഫുമായിട്ടാണ് വന്നത്. ഇവരവിടെ ഒരു സ്വാതന്ത്ര്യം പോലെ അങ്ങ് കൊടുത്തിരുന്നെന്നാണ് പറയണത്. ഒരു റൂമൊക്കെ ഒഴിഞ്ഞ് വിജയകുമാർ ഒരു റൂം ഒഴിഞ്ഞ് കൊടുക്കുകയും ഇയാൾ അവരെ അവൻ്റെ സ്വന്തം വീട് പോലെ ആയിരുന്നെന്നാണ് അറിയപ്പെടുന്നത്. ആ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവന് അറിയാമായിരുന്നു. ഓരോന്നും നിരീക്ഷിച്ചിങ്ങനെ വെച്ച് എങ്ങനെയാണ്, ഏത് മൊബൈലാണ് CCTV ആയിട്ട് കണക്ട് ചെയ്തത്, എല്ലാ കാര്യങ്ങളും യവനറിയാമായിരുന്നു. യവനെ കേസ് കൊടുത്തത് കൊണ്ട് ഭാര്യയ്ക്ക് അതൊരു കുറച്ചിൽ വന്ന് ജയിലിൽ 5 മാസം കിടന്നെന്ന് പറയുന്നു. അപ്പം ഭാര്യ പിണങ്ങിപ്പോയി, പ്രഗ്നന്റ് ആയിരുന്നു, കുട്ടി നഷ്ടമായി എന്നൊക്കെയാണ് ഇപ്പൊ പറയണത് പോലീസിന്റെ അടുത്ത്. അതിന്റെ വൈരാഗ്യം കൊണ്ടാണ് കൊന്നതെന്നാണ് പറയണത് കേട്ടോ. ഇവൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ 5 മാസം ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം വിജയകുമാറിൻ്റെ വീട്ടിൽ പോയി ക്യാഷ്, ഞാൻ എടുത്ത ക്യാഷ് അങ്ങോട്ട് കൊടുക്കാമെന്ന് പറയുന്നു വിജയകുമാറിന്. എന്നിട്ട് വിജയകുമാർ അത് കേട്ടില്ല. അതിൻ്റെയൊക്കെ വൈരാഗ്യം കൊണ്ടാണ് ഞാൻ തീർത്തത്. പിന്നെ എൻ്റെ ഭാര്യയായിട്ട് ഒത്തുപോകാൻ ശ്രമിച്ചെങ്കിൽ എൻ്റെ ഭാര്യ തയ്യാറായില്ല. ഇതാര് വിശ്വസിക്കും? ഇതിൻ്റെ പിന്നിൽ നിന്ന് യവനെ കൊണ്ട് നല്ല ഒരു ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതാണ് കണ്ടെത്താനുള്ളത്. അല്ലാതെ യവൻ ചെയ്യുമെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇത്രയും ഉയരമുള്ള മതിൽ ചാടിക്കടന്ന് ഇത്രയും ക്രൂരമായിട്ട് കൊല്ലണമെങ്കിൽ യവനാണോ എന്നുള്ളത് തന്നെ ഇപ്പം വിശ്വാസം വരുന്നില്ല. 2017 മകൻ മരിച്ച് കൊല്ലേണ് ചെയ്ത കാറിൽ വെച്ച്. അപ്പം ഈ കൊലയാളികളെ കണ്ടുപിടിക്കും എന്നുള്ളൊരു വക്കിലെത്തി. അടുത്തടുത്തെത്തിയപ്പോഴാണ് യവനെ കൊണ്ട് ഈ കൊലയാളികൾ വേറെ വേറെ ഉള്ളവരായിരിക്കും ഇതിൻ്റെ പിന്നിൽ. അപ്പം അവർ ചെയ്യിച്ചതാണ് എന്ന് 100% ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പോലീസ് മകൻ്റെ കേസ് അന്വേഷിക്കുകയും അത് ഒന്നുമല്ല, മകൻ സ്വന്തമായിട്ട് ചെയ്തതാണ് എന്ന്, കാറിൽ വെച്ച് സ്വന്തമായിട്ട് എന്തായാലും കത്തി ഇങ്ങനെ കുത്താൻ പറ്റൂല, അറുക്കുകയാണ് ചെയ്തത്. അറുത്ത്, അതും ഈ വശമല്ല അറുത്തത്, ഈ വശം. അതിപ്പം ഇങ്ങനെ കിടക്കണ ഒരു ഇടത് കൈ കൊണ്ട് വലത് കൈ കൊണ്ട് ഇടത് വശം അറുക്കാൻ പറ്റും. ഇടത് കൈ കൊണ്ട് പെട്ടെന്നൊക്കെ അങ്ങനെ എനിക്കറിയാൻ വയ്യ അതിൻ്റെ ഇത്. അപ്പം എന്നിട്ട് എഴഞ്ഞെഴഞ്ഞ് ഇത്രയും ബ്ലഡ് വാർന്നൊഴുകുന്ന ഒരാൾ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോയി റെയിൽവേ ട്രാക്കിൽ മരിക്കാനായിട്ട് കിടക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോഴെ തന്നെ അവൻ്റെ കാറ്റ് പോയി. അവനെ വലിച്ചിഴച്ച് കൊണ്ടുവന്ന് ആ സൈഡിനിട്ട് അവനെ കൊല ചെയ്ത് അവനെ കൊന്ന് ആ കത്തി വരെ കാറിനകത്ത് കിടന്നു. അപ്പം എവര് പോയി കഴിഞ്ഞാൽ, എവര് മരിച്ചു കഴിഞ്ഞാൽ മറ്റേ തെളിവ് അവിടെ നശിക്കും. CBI അന്വേഷണമൊക്കെ പിന്നെ അതിൽ നിന്ന് വിട്ടു കഴിഞ്ഞു. ഇനിയിപ്പം ഇവരെ മരണത്തിലേക്ക് പോയി, ഈ രണ്ടുപേരുടെയും മരണത്തിലേക്ക് വഴി തിരിച്ചു വിട്ടു. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കണത്. കൊലയാളികൾ പിന്നിലിരുന്ന് കളി കാണുന്നു. എന്തായാലും ഒറ്റയ്ക്ക് അവനെ കൊണ്ട് ചെയ്യാൻ പറ്റൂല. അതുപോലെ അവിടെ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു. ആ ജോലിക്കാരി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വന്നപ്പോൾ ഇങ്ങനെ കിടക്കണുണ്ട്, നഗ്നമായിട്ട് കിടത്തി അതിനുശേഷമാണ് കൊല ചെയ്യപ്പെട്ടത്. ഇത്രയും ക്രൂരമായിട്ട് കൊല്ലണമെങ്കിൽ എന്താണ്? അപ്പൊ യവന്റെ കയ്യിൽ നിന്ന് 10ഓളം മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത്, അതുപോലെ ഒരുപാട് സിമ്മുകൾ പിടിച്ചെടുത്ത് നേരെ അറിയണമെങ്കിൽ CBI അന്വേഷിക്കണം. CBI അന്വേഷിച്ച് ഈ കേസ് കണ്ടെത്തണം. ഇതാരാണ്? CBI ഇതിൻ്റെ ഇടയിൽ വന്നെന്ന് പറയണായിട്ട് മറ്റേ മോൻ്റെ കേസ് അന്വേഷിച്ച അത് പ്രകാരം ഇത് കേസിന് ഇത് വന്ന് തെളിവെടുപ്പ് നടത്തി എന്ന് പറയുന്നു. ഇതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്?
എന്നെല്ലാം കണ്ടെത്തണം. അല്ലാതെ ഈ കേസ് അല്ലാതെ പോയാൽ ഇത് തേഞ്ഞു മാഞ്ഞ് തേഞ്ഞു മാഞ്ഞ് അങ്ങ് പോവും. അതങ്ങനെ പോവരുത്. രണ്ട് ജീവനുകൾ അവിടെ നഷ്ടമായില്ലേ? ഇത്രയും സമ്പാദിച്ച് കൂട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? ഇവൻ പറയുന്ന അവന് ജോലി ചെയ്താ പൈസ കൊടുക്കൂല, അങ്ങനെയൊക്കെ ഉള്ള കാര്യം അങ്ങനെ തോന്നുന്നില്ല. അവിടെയുള്ള ജോലിക്കാരെല്ലാവരും പറയുന്നുണ്ട് എല്ലാവർക്കും കൃത്യമായിട്ടാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും. അപ്പൊ പിന്നെ എങ്ങനെ ഇത് സംഭവിച്ച്? കോടാലി എടുത്ത് അവൻ വെട്ടി എന്ന് പറയുന്നു. കോടാലി എടുത്ത് അവൻ വെട്ടി വെട്ടി പിളർന്നെന്ന് അവൻ പറയുന്നുണ്ട്. അമ്മിക്കല്ല് ഉപയോഗിച്ചില്ല എന്നും പറയുന്നുണ്ട്. ഇവൻ ഓരോ കാര്യങ്ങളും പറയണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എവനെയൊന്നും വെച്ച് പൊറുപ്പിക്കരുത്. കുറേ എണ്ണം അപ്പം ആയുധങ്ങളുമായിട്ട് ഇറങ്ങുന്നുണ്ടല്ലോ. കുറേ ആയുധങ്ങൾ വെട്ടും കൊത്തും കൊലയായിട്ട് കുറേ ആയുധങ്ങളുമായിട്ടാണ് ഇപ്പം ഇറങ്ങണത്. ഇങ്ങനെയാണെങ്കിൽ നമ്മളെ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റൂലല്ലോ. കുറേ കൊലപാതകങ്ങൾ പെരുകി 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 ഇങ്ങനെ വരണല്ലേ. ഇത് ഒന്നുകിൽ വകയ്ക്ക് വേണ്ടിയായിരിക്കാം, അറിയാൻ പറ്റൂല. ചിലപ്പോൾ ഈ വിജയകുമാറിന്റെ ബന്ധുക്കാർ തന്നെ ആയിരിക്കും. അത് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കണത്?
കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ മുതൽ എന്തിന് ഈ കൃത്യം ചെയ്തു എന്ന ചോദ്യമാണ് ആദ്യം മുതൽ തന്നെ ഉയർന്നത്. അസം സ്വദേശിയായ ജോലിക്കാരൻ എന്തിനാണ് ജോലി ചെയ്തിരുന്ന വീട്ടിലെ ഗൃഹനാഥനെയും ഭാര്യയും കൊലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും ഐഫോൺ മോഷണം പോയിരുന്നു. 6 മാസങ്ങൾക്ക് മുൻപാണ് ഈ ഐഫോൺ മോഷണം പോകുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയായ അസം സ്വദേശിയായ അമിത്തിനെ അറസ്റ്റ് ചെയ്യുന്നത് അന്ന് നാട്ടിൽ നിന്നുമാണ്. നാട്ടിൽ നിന്നും ഈ ഫോൺ തിരികെ കൊടുത്താൽ മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് പോലീസ് അമിത്തിനെ കൊണ്ടുവന്നത്. പക്ഷേ ഈ കേസിൽ അകത്താകുകയായിരുന്നു, ജയിലിൽ കഴിയേണ്ടി വന്നു. 5.5 മാസത്തോളം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഈ അമിത്തിന് ഏറെ സ്വകാര്യ നഷ്ടങ്ങൾ ഉണ്ടായി. ഈ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അമിത്തിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു.
പിന്നെ
പിന്നീട് ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി നാട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയുടെ ഭാഗത്തു നിന്നും വളരെ മോശമായ സമീപനമുണ്ടാകുകയും അകൽച്ച കാണിക്കുകയും ചെയ്തു.
അയ്യോ,
കൂടാതെ ഇവരുടെ കുഞ്ഞിനെ നഷ്ടമായി എന്നൊരു വേദന കൂടി അപ്പോഴാണ് അമിത്
ഇതൊക്കെ തന്ത്രപൂർവം ഈ മകനെ കൊന്നില്ലേ ആ കൊലയാളികൾ തന്ത്രപൂർവം യവനെ വരുത്തിക്കുകയും ആ സ്ത്രീയെയും അതുപോലെ വരുത്തിക്കുകയും ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ചെയ്യണമെന്നും മൊബൈൽ മോഷ്ടിക്കണമെന്നും അവിടെ തർക്കം ഉണ്ടാവണമെന്നും എല്ലാം ഈ കൊലയാളികൾ പിന്നിൽ നിന്ന് ചെയ്യിച്ചതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. മുന്നിൽ യവനെ വിട്ട്.
ഇതിന്റെ എല്ലാം തന്നെ വൈരാഗ്യം അമിത്തിനുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണക്കാരൻ വിജയകുമാറാണ് എന്ന് തന്നെയാണ് അമിത് വിശ്വസിച്ചിരുന്നത്.
ഓ പിന്നെ
ഇത് കൂടാതെ ഈ ജോലി ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ വിജയകുമാർ വളരെ മോശമായാണ് അമിത്തിനോട് പെരുമാറിയിരുന്നത് എന്നും ഇപ്പോൾ അമിത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മറ്റു ജോലിക്കാരുടെ മുമ്പിൽ വെച്ച് സ്ഥിരമായി അപമാനിക്കുമായിരുന്നു എന്നും ഇതുകൂടാതെ വേതനം നൽകുന്നതിൽ പലപ്പോഴും പിശുക്ക് കാണിച്ചിരുന്നു എന്നുമാണ് ഇപ്പോൾ അമിത് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങൾ
അല്ല, ഇതൊക്കെ ഒരു കാര്യമാണോ കൊല്ലാൻ?
എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴും kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പ്രതിയായ അമിത്തുണ്ട്. ഇനിയിപ്പോൾ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇന്ന് മൂന്നിടങ്ങളിലാണ് തെളിവെടുപ്പ് നടത്താനുള്ളത്. പ്രത്യേകിച്ചും താമസിച്ചിരുന്ന ലോഡ്ജിലും ഇതുകൂടാതെ kottayam റെയിൽവേ സ്റ്റേഷനിലും പിന്നെ ഈ ഒരു കൊലപാതകം നടത്താനായി കുറച്ച് സാധനങ്ങൾ വാങ്ങിയ kottayam ത്തെ ഒരു കടയിലുമാണ് ഇന്ന് തെളിവെടുപ്പിനായി അമിത്തിനെ എത്തിക്കാൻ പോകുന്നത്. ഈ മൂന്നിടത്തെയും തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം അമിത്തിനെ ഉച്ചയോടുകൂടി കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Okay,
അരുൺകുമാർ.
thank you Anjana ആണ് വിവരം.
അവന് പെട്ടെന്ന് ജാമ്യം കിട്ടും. ഇവിടെ കൊലയാളികൾ ഇന്ന് വിലസണു, പിന്നെയാണ് ഇനി. അങ്ങനെയാണ് നമ്മുടെ നാട്. ഇതൊന്നും ആവുകയൊന്നുമില്ല കേസ്, ഇതിപ്പോൾ പോവും. പിന്നെ അവിടെ ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു, അത് അയാളെ കാണിച്ചിട്ടില്ല. പക്ഷെ അയാളെ കാണിക്കുകയോ അയാളെ കാര്യമൊന്നും പറയുന്നില്ല. ആ വേലക്കാരി നിന്നോണ്ട് പറയുന്നുണ്ട്, വാച്ച്മാനോട് ചോദിച്ച് അവിടെ വീട്ടിലെ ആളില്ലേ, എഴീച്ചില്ലേ, അങ്ങനെ അയാളാണ് ഗേറ്റ് തുറന്നു കൊടുത്തതെന്നൊക്കെ പറയുന്നു. അയാളെന്തുകൊണ്ട് കാണിക്കുന്നില്ല? അയാളെന്ത് ഇതിൻ്റെ ഈ മീഡിയയുടെ മുന്നിലൊന്നും വരുന്നില്ല? അപ്പം അതിലെന്തോ മണക്കുന്നില്ലേ എന്തോ, അതൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. പോലീസ് ഓഫീസറൊക്കെ പറയുന്നുണ്ട് ഈ മോൻ്റെ കൊലപാതകവും അതുമായിട്ട് ഇതുമായിട്ട് ഒരു ബന്ധമില്ല. അതങ്ങനെ പറഞ്ഞാൽ പറ്റൂലല്ലോ. അങ്ങനെ അതെവിടത്തെ ന്യായം? അതല്ലെങ്കിൽ പിന്നെ മോൻ്റെ കേസ് അന്വേഷണം ഇങ്ങനെ അറ്റത്തെത്തി നിൽക്കവേണ് ഈ ഇവരെ രണ്ടുപേരെയും കൊല്ലണത്. ആയാലും യവൻ പറയരുത് എന്ന് പറഞ്ഞ് യവനെ കൊണ്ട് ചെയ്യിച്ച ആരോ പിന്നിൽ നിന്ന് കളിച്ചു. നല്ല സ്രാവുകളാണ് പിന്നിൽ നിന്ന് കളിച്ചിരിക്കുന്നതെന്ന് 100% നമുക്ക് എല്ലാവർക്കും അറിയാം. CBI അന്വേഷിച്ച് ഇത് കണ്ടെത്തട്ടെ, അല്ലാതെ ഒരു കാരണവശാലും ഇത് കണ്ടെത്തുമെന്ന് നമുക്ക് ഒരുറപ്പുമില്ല.